പ്രിയ സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, ഞാനിന്ന് ഒന്നും പഠിപ്പിക്കാനോ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനോ അല്ല ആഗ്രഹിക്കുന്നത്. എൻ്റെ ഓർമ്മകളിൽ നിൽക്കുന്ന ചില ഗാനങ്ങൾ, ഇപ്പോൾ ഇപ്പോൾ ഓർമ്മ വരുന്നത് മാത്രം. ഒത്തിരി ഗാനങ്ങളുണ്ട്, പക്ഷേ ഒരു ഗായകനല്ല എന്നതുകൊണ്ടും ഗാനങ്ങൾ കേട്ടാസ്വദിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് എന്നതുകൊണ്ടും ഗാനങ്ങളെക്കുറിച്ച് എനിക്ക് ആസ്വാദനക്ഷമമായിട്ടുള്ള ഒരു മനസ്സ് മാത്രമേ ഉള്ളൂ. ഓർക്കുന്ന ചില ഗാനങ്ങളിൽ ചില വരികൾ ഓർത്തെടുത്ത് പറയാൻ ശ്രമിക്കുക, വെറുതെ ഒരു നേരം പോക്ക്. കടലിനഗാധമാം നീലിമയിൽ. ആ വരി കേൾക്കുമ്പോൾ കടലിൻ്റെ അഗാധമായ നീലിമ, ഈ നീലിമ എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. കടലിനും ആകാശത്തിനും ഒരേ നിറമാണ് ചിലപ്പോൾ, നീലയെന്ന് തോന്നും, യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിൽ. അപ്പോൾ കടലിൻ്റെ അഗാധമായ നീലിമ എന്ന് പറയുമ്പോൾ ചക്രവാളത്തിൻ്റെ അറ്റത്തുള്ള നീലിമയായിട്ട്. കവിയുടെ ഭാവന, കാവ്യഭാവന പലപ്പോഴും ഗാനങ്ങളിൽ നിറഞ്ഞു. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. അവിടെ ശംഖുപുഷ്പം, ശംഖുപുഷ്പം മനോഹരമാണ്, കണ്ടിട്ടുള്ളവർക്കറിയാം. അതിന് കറുത്ത ഡിസൈനുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. മനോഹരമായ ശംഖുപുഷ്പമാണ്. അപ്പോൾ കണ്ണെഴുതിയ അതുപോലെ നിൽക്കുന്ന ആ ശംഖുപുഷ്പത്തെ കാണുമ്പോൾ ആ ശകുന്തളയെ ഓർമ്മ വരുന്നതായി കൽപ്പിച്ചുകൊണ്ടുള്ള, ഭാവന ചെയ്തുകൊണ്ടുള്ള ഒരെഴുത്താണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ഇവിടെ സന്യാസിനി, ഈ പാട്ടിൻ്റെയൊക്കെ രചനയ്ക്ക് പിന്നിൽ ഒത്തിരി കഥകളൊക്കെ ഉണ്ട് കേട്ടോ, അത് പിന്നീടൊരു അവസരത്തിൽ പറയാം. ഇപ്പോൾ സന്യാസിനി നിൻ്റെ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. അവിടെ പുണ്യാശ്രമമായിട്ട് കവി കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ യാതൊരു വിധത്തിലുള്ള അഴുക്കുകളും അപഭ്രംശവും സംഭവിക്കാത്ത ഇടമാണ് എന്നുള്ള ഒരു സൂചന നൽകുന്നുണ്ട്. അവിടെ വൈകിയെത്തിയ ഒരു സന്ദർശകൻ്റെ റോളിലാണ് സന്ധ്യാപുഷ്പവുമായിട്ട് നായകൻ നിൽക്കുന്നത്. ഇങ്ങനെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. പലപ്പോഴും സ്വതന്ത്രമായിട്ട് ഗാനങ്ങൾ രചിക്കുന്നവരുമുണ്ട്, കഥാസന്ദർഭത്തെ മുൻനിർത്തി രചിക്കുന്നവരുമുണ്ട്. പക്ഷെ എപ്പോഴും കഥാസന്ദർഭത്തിന് അനുയോജ്യമായിട്ടുള്ള ഗാനങ്ങളാണ് രചിക്കപ്പെടുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഗാനം രചിച്ചെടുത്തിട്ട് അതിനെ രംഗത്തിന് അനുയോജ്യമാക്കി മാറ്റുക, അല്ലെങ്കിൽ രംഗം ചിത്രീകരിച്ചിട്ട് ഗാനത്തെ അതിനനുയോജ്യമാക്കുക, ഇതിലേതും സൗകര്യപൂർവ്വം സ്വീകരിക്കാവുന്ന അവസ്ഥയായിട്ടുണ്ടെന്ന്. സാഗരങ്ങളെ പാടി പാടിയുണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ. സാഗരങ്ങളെ, ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കടലിൻ്റെ അലയലിയും അതിൻ്റെ സംഗീതാത്മകതയെയും കുറിച്ചുള്ള ഒരു ധ്വനി ഹൃദയത്തിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം, അല്ലേ? അതാണ് സിനിമയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഏട്ടൻ വന്ന ദിനമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പാട്ട് നിർമ്മലയിൽ കേട്ടുകൊണ്ടാണ്. പിന്നണി ഗാനം ആരംഭിക്കുന്നതിന് മുമ്പ് മുതുകുളം രാഘവൻപിള്ള ബാലന് വേണ്ടി എഴുതിയ കൃതികളിൽ നിന്നാണ് ദീനദയാപരനെ എന്നാരംഭിക്കുന്ന ഗാനം. ഇരുപത്തിനാലോളം പാട്ടുകളാണ് ആദ്യത്തെ സിനിമയിലുണ്ടായിരുന്നത്, നമുക്കറിയാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, നമ്മൾ മുമ്പ് നേരിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഓർമ്മയിലെത്തുന്നത് നമ്മുടെ O N V Kurup sir എഴുതിയിട്ടുള്ള അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഇത് ഭയങ്കരമായിട്ടുള്ള ഹിറ്റാവുകയും ഒരുപാട് പേരെടുത്ത് പ്രയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒന്ന്. അപ്പോൾ അത് തൂലികയുടെ ഒരു മാധ്യമ പ്രതിഭാവിലാസമുള്ള ഒരു കവിക്ക് മാത്രമേ അത്തരം രചനകൾ എഴുതാൻ സാധിക്കൂ. പിന്നെ ഇതുപോലെ വേറെയും രചനകൾ ഉണ്ടായിട്ടുണ്ട്. നാദബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ഒരു ഗാനം. അവിടെ നമ്മൾ നാദബ്രഹ്മത്തിൻ്റെ സാഗരം നീന്തിക്കിടക്കുന്നതൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്ന ഒന്നല്ലെങ്കിലും നമ്മളവിടെ അതിലേക്ക് എടുത്തെറിയപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതുപോലെ ദേവലോകരസവുമായി തെന്നലെ തെന്നലെ തേടി വന്നതാരെ നീ തെന്നലെ തെന്നലെ, അതെന്ത് രസമാണെന്നൊന്നും ചോദിക്കരുത്. ഏ ആ രസം നമ്മൾ എന്ത് ചെയ്യാണ്, അത് അനുഭവിക്കുക. എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കവിയുടെ സ്വന്തമല്ല, സംവിധായകൻ അത് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമല്ല, അത് പിന്നെ പ്രേക്ഷകന് സ്വന്തമാവുകയാണ്. അത് അദ്ദേഹം അവരാണ് തീരുമാനിക്കേണ്ടത് എന്താണ് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ള കാര്യം. ജാതിയോ മതമോ ലിംഗമോ ഒന്നും പരിഗണിക്കാതെ എല്ലാത്തിനെയും ഒന്നായി കണ്ടുകൊണ്ട് ഗാനം രചിച്ചിരുന്നവരുണ്ട്. അതിലൊരാളാണ് വയലാർ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഭാസ്കരൻ്റെ ഈ വരികൾ ജാനമ്മ ഡേവിഡ് പാടിയത് നീലക്കുയിലിലെ ചിത്രം, നീലക്കുയിൽ ചിത്രത്തിലുള്ളത്. അപ്പോൾ ഇതൊക്കെ പച്ചയായ ജീവിതത്തിൻ്റെ നേർ ചിത്രീകരണങ്ങളാണ്. അതിൽ തന്നെയുള്ള മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല എന്ന് പറഞ്ഞുള്ള പാട്ടും അതുപോലെ തന്നെ. അപ്പോൾ പിന്നെ വടക്കൻ പാട്ടുകളിലെ ശൈലിയിലുള്ള പാട്ടുകൾ. പിന്നെ മറ്റൊന്ന്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നൊരു പാട്ട്. ഇതൊക്കെ വളരെ ഹൃദയദ്രവീകരണക്ഷമമായിട്ടുള്ള. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി അർത്ഥപൂർണമായ വരികളായിരുന്നു പഴയകാലത്തെ പാട്ടുകളുടെ പ്രത്യേകത. ആധുനിക കാലമാകുമ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ അപൂർവമാണ്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ എഴുതുമ്പോൾ പാട്ടുകളങ്ങ് എഴുതി പോവുകയാണ്. അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് പിന്നീടാണ് ചിന്തിക്കുന്നത്. സന്ദർഭത്തിന് വേണ്ടിയിട്ടൊരു പാട്ടെഴുതുന്നു, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുപാട്ടു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെന്തേ മറഞ്ഞു എന്നിങ്ങനെ ആരംഭിക്കുന്നു. അപ്പോൾ അത് ഇത് ചിലർ ചോദിച്ചിട്ടുണ്ട്, ഈ കണ്ണീർ പൂവെന്ന് പറഞ്ഞാൽ എന്ത് പൂവാണ്? അത് കവിയുടെ ഭാവനയാണ്. അപ്പോഴുള്ള ആ കഥാപാത്രത്തിൻ്റെ ഉള്ളിലെ തീവ്രമായ വേദനയെ നിർവചിക്കാൻ കഴിയില്ല. അനിർവചനീയമായ ആ വേദനയെ അനുഭവിപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ യുക്തിഭദ്രതയെക്കുറിച്ച് ചോദ്യം ചെയ്താൽ വലിയ യുക്തിയൊന്നും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ പണ്ടത്തെ പാട്ടുകളെ സംബന്ധിച്ച് യുക്തിപൂർവമായിട്ട് ആ രംഗത്തിന് അനുയോജ്യമായ വിധത്തിൽ വാക്കുകൾക്ക് അർത്ഥം വരുന്ന രീതിയിൽ ആ അർത്ഥത്തിലൂടെ വൈകാരികമായിട്ടുള്ള ഒരു അനുഭൂതി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പാട്ടുകളായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു ട്രെൻഡെല്ലാം മാറി. ഇപ്പോൾ ആൾക്കാരെ ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള സൗണ്ടും ശബ്ദങ്ങളും വാക്കുകളും പ്രയോഗിക്കുക എന്നുള്ളതിനാണ് പ്രധാനം. പിന്നെ ഏറ്റവും പ്രധാനം മ്യൂസിക് റിയലാണ്, അതിനെ ട്യൂൺ ചെയ്തെടുക്കുക എന്നുള്ളത്. ഓക്കെ, എനിവേ നമുക്ക് മറ്റു ചില വർത്തമാനങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.